നമസ്കാരം. സ്പെയർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിച്ച് വിനോദ് ലീല സംവിധാനം ചെയ്ത മന്ദാകിനി എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ദിവസം നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്താണ് ഈ മന്ദാകിനി? സംസ്കൃതത്തിൽ മന്ദം എന്നാൽ ശാന്തം എന്നാണ് അർത്ഥം. മന്ദാകിനി എന്നാൽ ശാന്തമായി ഒഴുകുന്നവൾ എന്ന്. അപ്പോഴതൊരു നദിയായിരിക്കാം. എന്നാൽ ഈ സിനിമ കാണുമ്പോൾ എന്താണ് ഈ പേരും ഈ സിനിമയും തമ്മിലുള്ള ബന്ധം എന്നത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു വകയാണ്. ഈ സിനിമയുടെ ഈ പേരിലെ ഈ സ്ത്രീലിംഗ സ്വഭാവം ഈ സിനിമയുടെ സ്ത്രീപക്ഷ നിലപാടാണോ വ്യക്തമാക്കുന്നത്, അതോ മറ്റെന്തെങ്കിലും ബന്ധം ഈ മന്ദാകിനി എന്ന പേരിനുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു പക്ക comedy ഫാമിലി എന്റർടൈനർ. ഒരു വീരവാദങ്ങളുമില്ല. ഒരു ചെറിയ സിനിമ. ഒരു കുടുംബത്തിൽ അമ്മയെയും ഭാര്യയെയും അമ്മൂമ്മയെയും അപ്പൂപ്പനെയും പിള്ളാരെയും എല്ലാം വാരിക്കെട്ടി കൊണ്ടുപോയി കുത്തിയിരുന്ന് കാണാൻ പറ്റിയ ഒരു ഫൺ റൈഡാണ് മന്ദാകിനി എന്ന സിനിമ. കൊലക്കൊമ്പന്മാരുടെ സിനിമകൾക്കിടയിൽ വല്ലപ്പോഴും കടന്നു വരുന്ന ഈ കൊച്ചു സിനിമകളെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒരു കൊലക്കൊമ്പനും അരിക്കൊമ്പന് പോലും മലയാള സിനിമയെ രക്ഷിക്കാനാകില്ല. ഈ സിനിമയുടെ ഫോട്ടോഗ്രഫി ഷിജു എം ഭാസ്കറാണ്. പുള്ളിയോട് പുള്ളിയുടെ ചില സുഹൃത്തുക്കൾ ആരോ ഒരു കഥ പറഞ്ഞു, ഒരു അങ്കമാലി കല്യാണ കഥ. ഈ അങ്കമാലി കല്യാണത്തിന് എന്താ ഇത്ര വലിയ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ പ്രത്യേകതയൊന്നുമില്ല. എല്ലാ നാട്ടിലെയും കല്യാണം പോലെ തന്നെയാണ് അങ്കമാലി കല്യാണം. പിന്നെ അതിനൊരല്പം കളറുണ്ടായിരിക്കും. അത് ഉള്ളിലും കളറുണ്ടായിരിക്കും, വെളിയിലും കളറുണ്ടായിരിക്കും. അങ്ങനെ ഒരു അങ്കമാലി കല്യാണത്തിലെ കല്യാണ വീടും പരിസരവുമായി ബന്ധപ്പെട്ട കഥയാണ് ഇത്. ഇതൊരു നടന്ന സംഭവമാണെന്നും പറയപ്പെടുന്നു. ആ നടന്ന സംഭവത്തിൽ സിനിമാറ്റിക്കായ ചില എലമെന്റ്സ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഷിജു അതിന് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്ത് അതൊരു സിനിമാ കഥയാക്കി. ഷോർട്ട് film രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുണ്ടായിരുന്ന വിനോദ് ലീല എന്ന ചെറു സംവിധായകനോട് ഷിജു ഈ കഥ പറഞ്ഞു. അതിന് തിരക്കഥ എഴുതാം എന്ന ആത്മവിശ്വാസം വിനോദ് ലീല പ്രകടിപ്പിക്കുന്നു. തിരക്കഥ എഴുത്ത് പൂർത്തിയായപ്പോൾ ആ തിരക്കഥയിലേക്ക് മലയാളത്തിലെ പ്രശസ്തരായ അഞ്ചു സംവിധായകർ കടന്നു വരുന്നു. ഈ വിനോദ് ലീല ഇതിനു മുമ്പ് ഒരു സിനിമ പോലും സംവിധാനം ചെയ്തിട്ടില്ല എന്നത് ശ്രദ്ധിക്കണം. ഈ സിനിമയിലേക്ക് കടന്നു വന്ന അഞ്ച് സംവിധായകരും ഒട്ടും മോശക്കാരല്ല. മറവത്തൂർ കനവിലൂടെ വന്ന് മീശമാധവനും അറബിക്കഥയും ക്ലാസ്മേറ്റ്സും ചാന്തുപൊട്ടുമെല്ലാം നമുക്ക് സമ്മാനിച്ച ലാൽ ജോസ് ആണ് അതിൽ പ്രധാനപ്പെട്ട ഒരാൾ.
നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സ്മരണാർത്ഥമാണ് നമ്മുടെ ഈ സംവിധായകന് ഈ പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. കാരണം ഈ ലാൽ ബഹാദൂർ ശാസ്ത്രി മരിച്ച ദിവസമാണ് നമ്മുടെ ഈ ലാൽ ജോസ് ജനിച്ചത്. ഞാനത് കൂട്ടത്തിലങ്ങ് പറഞ്ഞു എന്ന് മാത്രം. ലാൽ ജോസിനെ കൂടാതെ അടുത്ത ആൾ ജിയോ ബേബിയാണ്. മമ്മൂട്ടിയുടെ കാതൽ ഉൾപ്പെടെയുള്ള സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകൻ. പിന്നൊരാൾ ജൂഡ് ആന്റണി. അറിയാമല്ലോ, ഓം ശാന്തി ഓശാന രണ്ടായിരത്തി പതിനെട്ട് പോലെയുള്ള സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച സംവിധായകൻ. അടുത്തത് അജയ് വാസുദേവാണ്. രാജാതിരാജ, മാസ്റ്റർ പീസ്, ഷൈലോക്ക് തുടങ്ങിയ മമ്മൂട്ടി സിനിമകളുടെയൊക്കെ സംവിധായകനാണ്. ഏറ്റവും ഒടുവിൽ അൽത്താഫ് എന്ന് പറയുന്ന സംവിധായകൻ. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന സിനിമയുടെ സംവിധായകനാണ്. എങ്കിലും അദ്ദേഹം ഇന്ന് നമുക്കിടയിൽ കൂടുതലും അറിയപ്പെടുന്നത് ഒരു നടൻ എന്നുള്ള നിലയിലാണ്, അൽത്താഫ് സലീം. ഈ അഞ്ച് കല്ലൻ സംവിധായകരും കൂടി ഈ ചെറിയ കഥയ്ക്ക് ഒപ്പം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ട് ഒത്തുചേർന്നപ്പോൾ കഥ കയറി അങ്ങ് കൊഴുത്തു. ഈ അഞ്ചു പേരും ഈ സിനിമയിലെ അഭിനേതാക്കളായി മാറി. ഒരാൾ അതിലെ നായകനുമായി. ഒരു കല്യാണവും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവബഹുലമായ നിമിഷങ്ങളുമാണ് ഈ സിനിമയുടെ പ്രമേയം. ഒരു ദിവസം രാവിലെ ആരംഭിക്കുന്ന ഈ സിനിമ അന്നത്തെ ദിവസം തന്നെ അർദ്ധരാത്രിയോടുകൂടി അവസാനിക്കും. നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ റൺവേയോട് വളരെ അടുത്തുള്ള ഒരു വീടാണ് കഥയുടെ പരിസരം. അത് ആരോമലിന്റെ വീടാണ്. അയാളാണ് ഈ സിനിമയിലെ നായകൻ. ആ വേഷം ചെയ്യുന്നത് അൽത്താഫ് സലീമാണ്. പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ ഈ ആരോമലിന് ഒരാഗ്രഹമുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്ന്. അത് ഏത് ചെറുപ്പക്കാരനായാലും അങ്ങനെ ഒരു ആഗ്രഹം സ്വാഭാവികമാണ്. ആരോമലിന് ഏത് പെൺകുട്ടിയെ കണ്ടാലും ഇഷ്ടമാവുകയും ചെയ്യും. എന്നാൽ ഈ ആരോമൽ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾക്കൊന്നും ആരോമലിനെ തിരിച്ച് ഇഷ്ടമാകുന്നില്ല എന്നതുകൊണ്ട് പ്രണയങ്ങളൊന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. അങ്ങനെ ആകെ തകർന്ന് നടക്കുമ്പോഴാണ് ആരോമലിന് വേണ്ടി ആരോമലിന്റെ അമ്മ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം ഉറപ്പിക്കുന്നത്. എന്നാൽ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ ആരോമൽ പ്രണയിച്ച പെൺകുട്ടികളെല്ലാം ആരോമലിനെ കളഞ്ഞിട്ട് പോയത് നന്നായി. കാരണം ആരോമലിന് വേണ്ടി അമ്മ ഒരു കിണ്ണം കാച്ചിയ പെണ്ണിനെയാണ് കണ്ടെത്തിയത്. ഉടുരാജമുഖി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ദാ അത് തന്നെ. എന്തോന്നാ, എടുത്ത് മുന്നിൽ വെച്ചാൽ അമ്പിളിച്ചന്തം പോലൊരു പെണ്ണ്. അവളുടെ പേരും അമ്പിളി എന്നാണ്. ആരോമലിന്റെയും അമ്പിളിയുടെയും വിവാഹമാണ് ഇന്ന്.
ഈ അമ്പിളിയുടെ വീട് വൈപ്പിനിലാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലിയുള്ള അമ്പിളി ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആരോമലിന്റെ അമ്മ രാജലക്ഷ്മി ഓണറും പ്രൊപ്പറേറ്ററുമായ രാജലക്ഷ്മി ഡ്രൈവിംഗ് സ്കൂളിലെത്തുന്നത്. അമ്പിളിയെ ആദ്യ കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എടുപിടിയെന്ന് പെട്ടെന്ന് നടത്തുകയായിരുന്നു ഈ വിവാഹം രാജലക്ഷ്മി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നായകൻ ആരോമലിന് ഒരു വിഭ്രാന്തിയും ടെൻഷനും പരിഭ്രമവും എല്ലാം ഉണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഒരു മരുന്നുമുണ്ട്. അത് ഞാൻ പറയുന്നില്ല എന്താണെന്ന്. വിദഗ്ധരുടെ നിയമോപദേശമാണ്. മരുന്ന് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരു കല്യാണ വീട്ടിലെ കള്ളുകുടി, വെടിവെട്ടം, പരദൂഷണം, പാചക സംബന്ധമായ ഒരുക്കങ്ങൾ, തിരക്കുകൾ എന്നിവയെല്ലാം കൊണ്ട് ഈ പടം ആകെ മൊത്തം ഒരു കളർഫുൾ ആക്കിയിട്ടുണ്ട് സംവിധായകൻ. കള്ളുകുടി ഒരല്പം അധികമായി പോയോ എന്നൊരു സംശയം നമുക്ക് തുടക്കത്തിൽ തോന്നാം. എന്നാൽ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലല്ല ഈ സിനിമ വളരുന്നത്. ഒരു കല്യാണമായാൽ ഒന്നോ രണ്ടോ പെഗ് അത് പെണ്ണുങ്ങളായാലും അടിച്ചെന്നിരിക്കും. അങ്ങനെ ഒരു കാലത്താണല്ലോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കള്ള് അത് ആണ് കുടിച്ചാലും പെണ്ണ് കുടിച്ചാലും അധികമായാൽ അപകടമാണ്. സിനിമയുടെ തുടക്കം മുതൽ ഈ സിനിമ മുന്നോട്ട് നടക്കുന്നത് ഒരു സ്ത്രീപക്ഷ നിലപാടിൽ പിടിച്ചുകൊണ്ടാണ്. ഇതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായ വിനോദ് ലീല പറയുന്നത് അത് ബോധപൂർവം സംഭവിച്ചതല്ല, സ്വാഭാവികമാണ് എന്നാണ്. എന്നാൽ അത് പൂർണ്ണമായും അംഗീകരിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. കാരണം ഈ സിനിമയിലെ ആരോമലിന്റെ അമ്മ കഥാപാത്രം രാജലക്ഷ്മി, സരിത കുക്കുവാണ് ആ വേഷം ചെയ്യുന്നത്. ഈ ആരോമലൊക്കെ മുട്ടിലിഴയുന്ന കാലത്ത് ഭർത്താവിനെ നഷ്ടപ്പെട്ടതാണ് ഈ രാജലക്ഷ്മിക്ക്. ഭർത്താവ് മരിച്ച് മൂന്നാം നാള് ഭർത്താവിന്റെ ടാക്സിക്ക് പുതിയ ടയറൊക്കെ വാങ്ങിയിട്ട് ഡ്രൈവിംഗ് പഠിച്ച് ഇപ്പോൾ സ്വന്തമായ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയാണ് രാജലക്ഷ്മി. ചെറുപ്പത്തിൽ തന്നെ വിധവയായ രാജലക്ഷ്മി ശക്തിയും തൻ്റേടവുമുള്ള ഒരു സ്ത്രീ കഥാപാത്രമാണ്. ആ കഥാപാത്രത്തിന് ചുറ്റും നിരവധി സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. ആ സ്ത്രീ കഥാപാത്രങ്ങളുടെ ഒരു പടയൊരുക്കവും പടയോട്ടവുമാണ് ഈ സിനിമ. ഒടുവിൽ ഈ സിനിമയിൽ മാസാകുന്നതും സ്ത്രീകളുടെ ആ പട തന്നെയാണ്. ആരോമൽ വിവാഹം കഴിക്കുന്ന അമ്പിളിയായി അഭിനയിക്കുന്നത് അനാർക്കലി മരക്കാറാണ്. അൽത്താഫും അനാർക്കലിയും അവരുടെ കഥാപാത്രങ്ങൾ മനോഹരമാക്കി. അനാർക്കലിയുടെ അച്ഛനായിട്ട് ലാൽ ജോസ് വേഷം ചെയ്യുന്നു. ഒരു ചെറിയ വേഷമാണെങ്കിലും ഭംഗിയായി അദ്ദേഹം അത് അവതരിപ്പിച്ചു. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് ആരോമലിന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവ് ഉണ്ണി. ആരോമൽ ഉണ്ണിയളിയൻ എന്ന് വിളിക്കുന്ന സ്വന്തം അളിയൻ. ഈ ആരോമലിന്റെ സഹോദരി പണ്ട് കോളേജിൽ പോയിക്കൊണ്ടിരുന്ന കാലത്ത് ബസ്സിലെ ഒരു ക്ലീനർ സഹോദരിയെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ ക്ലീനറെ കൈകാര്യം ചെയ്യാൻ വേണ്ടി വളരെ ദൂരെ നിന്നും ആരോമൽ തേടി പിടിച്ചു കൊണ്ടുവന്ന ഒരു ഗുണ്ടയായിരുന്നു ഈ ഉണ്ണി. കാലം കുറെ കഴിഞ്ഞപ്പോൾ ആ ഉണ്ണി പെങ്ങളെ കെട്ടി ആരോമലിന്റെ പുന്നാര അളിയനായി മാറി.
ആ ഉണ്ണിയളിയനാണ് ഈ സിനിമയിലെ ഏതാണ്ട് ഒരു ഒന്നൊന്നര കഥാപാത്രം. വിനീത് തട്ടിലാണ് ആ വേഷം കൈകാര്യം ചെയ്യുന്നത്. കല്യാണ വീട്ടിൽ കല്യാണ ചെറുക്കനേക്കാൾ പ്രാധാന്യം ചില അളിയന്മാർക്ക് ആകുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ആദ്യത്തെ ഫ്രെയിം മുതൽ അവസാനത്തെ സീൻ വരെ ഈ അളിയൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട ആൾ ഈ വിനീത് തട്ടിൽ ചെയ്ത ഉണ്ണിയളിയനാണെന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിലെ മറ്റൊരു പ്രധാന കഥാപാത്രം അജയ് വാസുദേവ് അവതരിപ്പിക്കുന്ന സിംഗർ മനോജാണ്. ആ നാട്ടിലെ ആസ്ഥാന പാട്ടുകാരനാണ് ഈ മനോജ്. പണ്ട് സ്റ്റാർ സിംഗറിലൊക്കെ പാടാൻ പോയിട്ട് പന്ത്രണ്ട് വരി പാടി, ആ പന്ത്രണ്ട് വരി പാട്ടില് മുപ്പത്തിരണ്ട് വെള്ളി വീണ് ആദ്യ റൗണ്ടിൽ തന്നെ ഔട്ടായ ആളാണ് ഈ മനോജ്. അജയ് വാസുദേവ് തെറ്റില്ലാതെ ആ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് ജാഫർ ഇടുക്കിയുടെ ഒരു അമ്മാവൻ വേഷമാണ്. കള്ളിൽ വെള്ളമൊഴിക്കാതെ അമ്മാവൻ അവസാനം വരെ കള്ളിന്റെ മുകളിൽ തന്നെയാണ് ഈ സിനിമയിൽ. ആ കള്ളിന്റെ ഇളക്കവും കുലുക്കവുമെല്ലാം ജാഫർ ഇടുക്കി ഒറിജിനലായി തന്നെ ചെയ്തു. ആരോമലിന്റെ മൂത്ത സഹോദരി അജിതയെ അവതരിപ്പിച്ചത് അശ്വതി ശ്രീകാന്താണ്. നന്നായി ചെയ്തു അശ്വതി ആ വേഷം. ടീച്ചറാകാൻ വേണ്ടി കൊതിച്ച് നടന്നിട്ട് ബി എഡ് പാസ്സാകാത്ത ഒറ്റ കാരണം കൊണ്ട് വീട്ടമ്മയായി മാറേണ്ടി വന്ന ഒരു ഹതഭാഗ്യയാണ് ആ കഥാപാത്രം. സിനിമയുടെ ക്ലൈമാക്സിനോട് അടുത്ത് സിനിമയിലെത്തുന്ന ഒരു കഥാപാത്രമാണ് സബ് ഇൻസ്പെക്ടർ ബെന്നി. ആ വേഷം അഭിനയിക്കുന്നത് സംവിധായകൻ ജൂഡ് ആന്റണിയാണ്. അതും ഒരു നർമ്മ സ്വഭാവമുള്ള കഥാപാത്രമാണ്. ഈ സിനിമയുടെ വിഷയം ഗൗരവമുള്ളതാണെങ്കിലും ഈ കഥാപാത്രങ്ങൾക്കെല്ലാം പകർന്നു നൽകിയിരിക്കുന്ന ഈ നർമ്മരസപ്രധാനമായ പ്രൊഫൈലാണ് സിനിമയെ രസകരമാക്കിയിരിക്കുന്നത്. സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഗാനങ്ങളെല്ലാം മനോഹരമാണ്. ഒരു ടൈറ്റിൽ സോങ് ഉണ്ട്, അത് ഒരല്പം comedy ട്രാക്കിലുള്ളതാണ്. മറ്റൊരു റൊമാൻറ്റിക് സോങ്. ഇത് രണ്ടും നമ്മുടെ മനസ്സിൽ കയറി പിടിക്കുന്ന രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ബിബിൻ അശോകാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. മനോഹരമായി തന്നെ അദ്ദേഹം അത് ചെയ്തു. ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറയും കുറ്റം പറയാനില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചു. ഈ സിനിമയുടെ പ്രതലത്തെ അടിമുടി മാറ്റിമറിക്കുന്ന സുജിത് വാസു എന്നൊരു കഥാപാത്രമുണ്ട്. അത് അവതരിപ്പിക്കുന്നത് നമ്മുടെ ഗണപതി എന്ന യുവനടനാണ്. മനോഹരമായ പ്രകടനമായിരുന്നു. ആ വേഷം അതിന്റെ ആത്മാവും പ്രാധാന്യവും എല്ലാം മനസ്സിലാക്കി തന്നെ ഗണപതി ചെയ്തു വെച്ചു. ആ വേഷത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിന് കാരണമുണ്ട്. സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കണ്ട് ആസ്വദിക്കുക. എന്തായാലും ആ സുജിത് വാസു എന്ന ഒരു കഥാപാത്രം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലെ ഒരു ചെറിയ സമൂഹത്തിന്റെ പ്രതിനിധി കൂടിയാണ്. ആ ഒരു സമൂഹത്തെ നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുക കൂടി ചെയ്യുന്നു ഈ മന്ദാകിനി എന്ന സിനിമ. സിനിമയുടെ രണ്ടാം പകുതിയിൽ പലപ്പോഴും ഈ സുജിത് വാസുവിന്റെ പേര് ഏതെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ പറയുമ്പോൾ സത്യത്തിൽ തിയേറ്ററിൽ ഒരു കൂട്ടച്ചിരി ഉയരുന്നുണ്ട്. എന്നാൽ സുജിത് വാസു ഒരു comedy കഥാപാത്രം അല്ല.
അതിന്റെ കാരണം അനാർക്കലി എന്ന നടിയുടെ സംഭാഷണത്തിലൂടെയാണ് ഈ സുജിത് വാസുവിനെ ഈ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, അല്ലെ സുജിത് വാസുവിനെ നമ്മളെ മനസ്സിലാക്കുന്നത്. അത് മനോഹരമായി തന്നെ അനാർക്കലി അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ രസകരമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വേഷം അനിയെ അവതരിപ്പിച്ച കുട്ടി അഖിലാണ്. ഇനിയുമുണ്ട് നിരവധി നടീനടന്മാർ. എല്ലാവരും അവരവരുടെ വേഷങ്ങൾ ഭംഗിയായി ചെയ്തു. എന്നാൽ ഞാൻ അവസാനം പറയാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന ഒരു കഥാപാത്രം കൂടി ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അതാണ് ഈ സിനിമയിലെ പ്രധാന നായകനെന്നോ നായികയെന്നോ പറയാം. പേര് മന്ദാകിനി. ഇപ്പോൾ നിങ്ങൾക്ക് ന്യായമായ ഒരു സംശയം തോന്നാം, എന്താണ് ഈ മന്ദാകിനി എന്ന്. മന്ദാകിനി എന്നാൽ ഒരു വിദേശ മദ്യമാണ്. കാനഡയിൽ പിറന്ന ഒരു ഇന്ത്യൻ ബുദ്ധിയാണ്, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ വംശമാണ് ഈ മന്ദാകിനി എന്ന മദ്യം. വളരെ പതുക്കെ മാത്രം തലയ്ക്ക് പിടിക്കുകയും ലഹരിക്കുകയും ചെയ്യുന്ന ഈ വിദേശ സുന്ദരിയുടെ രണ്ട് ഫുൾ ബോട്ടിലുമായി ഈ കല്യാണ വീട്ടിൽ കല്യാണ ദിവസം എത്തുന്നത് നമ്മുടെ കാതലിന്റെ സംവിധായകനായ ജിയോ ബേബിയാണ്. അദ്ദേഹം ആ വേഷം ഭംഗിയായി തന്നെ നിർവഹിച്ചു. ആദ്യ രാത്രിയിൽ ആരോമലിന് കയ്യും കാലും വിറയ്ക്കാതെ ഇരിക്കാൻ പുന്നാര അളിയൻ ഉണ്ണിയളിയൻ വളരെ കഷ്ടപ്പെട്ടൊപ്പിച്ചതാണ് ഈ മന്ദാകിനി മലവാറി വാറ്റ് രണ്ട് ഫുൾ ബോട്ടിൽ. പിന്നെ ഈ സിനിമയെ തലയിലെടുത്തു കൊണ്ടുപോകുന്നത് ഈ മന്ദാകിനിയാണ്. ആ മദ്യക്കുപ്പി അവിടെ പൊട്ടിക്കുന്നതോടെ കഥയുടെ ഗതി മാറുന്നു. ആ ആദ്യ രാത്രിയിൽ നടക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളിൽ കൂടി ചിരിയുടെ ചെറുപടക്കങ്ങളും ഒടുവിൽ ഒരു മാസ് സന്ദേശത്തിന്റെ വെടിക്കെട്ടുമെല്ലാം തീർക്കുന്നു മന്ദാകിനി എന്ന ഈ കുഞ്ഞു സിനിമ. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം. ഈ സിനിമ സിനിമാ പണ്ഡിതന്മാർക്കുള്ളതല്ല, സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോയിരുന്ന് ലോജിക്കും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഒന്നും തിരയാൻ നിൽക്കണ്ട. അതൊന്നുമില്ലാതെയും സിനിമ കാണാം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് മന്ദാകിനി. നാളെ മറ്റൊരു സിനിമാ വിശേഷത്തിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്മകൾ.